ഹോ, എത്ര ഭാഗ്യന്മാർ കൈത്തെളിഞ്ഞ വണ്ടിയാ ഇത്. ഓ, അന്നാ വണ്ടി അങ്ങോട്ട് ഇച്ചിരി എഞ്ചിനൊക്കെ ഇച്ചിരി ഇതായിരിക്കും, കാരണം ഓട്ടിച്ച് കൈതെളിഞ്ഞല്ലേ എല്ലാരും.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായാലും നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ആൾക്കാരെങ്കിലും ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ കണ്ടിട്ടുള്ളൊരു വീഡിയോ ആണ് ശ്രീലക്ഷ്മി. പുള്ളിക്കാരി കഴിഞ്ഞ ദിവസമൊക്കെ നമ്മുടെ രേണു സുധിയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് രംഗത്ത് വന്നിരുന്നു. അതായത് രേണു ദുബായിൽ പോയത് അത് വലിയ കാര്യമൊന്നുമല്ല, ദുബായിൽ പോയി ബാർ ഡാൻസ് കളിക്കുന്നതൊന്നും വലിയ കാര്യമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് രേണുവിനെ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ പറയുന്ന ശ്രീലക്ഷ്മിക്ക് ഇത് പറയാനുള്ള ഒരു വോയിസും ഇല്ലാത്ത ഒരാളാണ്. കാരണം ഇവള് ഇതിനു മുന്നേ എത്രയോ വർഷത്തോളം ഈ പറയുന്ന പ്രവാസ ലോകത്തായിരുന്നു. അവിടെ എന്ത് ജോലിയാണ് ചെയ്തതെന്നുള്ളതെന്നൊക്കെ പുള്ളിക്കാരിക്ക് മാത്രമേ അറിയാവുള്ളൂ. എന്തായാലും ഇപ്പോൾ ഈ പുള്ളിക്കാരിയെ കുറിച്ചിട്ട് ഷാജി പാപ്പൻ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാ പേജിലുള്ളൊരു സഹോദരൻ ഈ ഒരു ശ്രീലക്ഷ്മിയെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. എന്തായാലും നമുക്കൊന്ന് കാണാം. കിട്ടില്ലനെന്ന് വെച്ചാൽ കിട്ടില്ലൻ മറുപടിയാണ് കേട്ടോ.
ഹോ, എത്ര ഭാഗ്യന്മാർ കൈത്തെളിഞ്ഞ വണ്ടിയാ ഇത്. ഓ, അന്നാ വണ്ടി അങ്ങോട്ട് ഇച്ചിരി എഞ്ചിനൊക്കെ ഇച്ചിരി ഇതായിരിക്കും, കാരണം ഓട്ടിച്ച് കൈതെളിഞ്ഞല്ലേ എല്ലാരും. എന്നാലും പോപ്പോ ഇച്ചിരി ലൂസാണെന്ന് തോന്നുന്നു. ലാവാതിരിക്കുന്നത് എങ്ങനെ? എല്ലാരും പെട്ടെന്ന് അങ്ങോട്ട് പോപ്പോ അടിയില്ലേ കേറി ആദ്യമേ അങ്ങോട്ട് വണ്ടി പഠിക്കുന്നതിന് മുമ്പേ പോപ്പോ അടിച്ചല്ലേ അവർ അതിനകത്ത് പഠിച്ചു വരുന്നത്. അപ്പൊ ഇച്ചിരി സ്വാഭാവികമായിട്ട് ഇച്ചിരി ലൂസൊക്കെ ആവും. എന്നാലും വലിയ കുഴപ്പമില്ല, ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ പോപ്പോ അടിച്ചാൽ മതി. തൈ തട്ടുമ്പോ വല്ലാട്ട് തട്ടാതെ നോക്കിക്കോണം, തട്ടുന്ന വാക്കിയ പോപ്പോ അടിക്കും, അതേ ഉള്ളൊരു പ്രശ്നം. പിന്നെ കുഴപ്പമില്ല, ഓയിലൊക്കെ ചേഞ്ച് ചെയ്യുന്നോണ്ട് മാറി മാറി ഓയിൽ ഓരോന്ന് ചേഞ്ച് ചെയ്യുന്നോണ്ട് വലിയ കുഴപ്പമില്ലാതെ ഈ വണ്ടി ഓടിപ്പോവും. എന്നാലും കൈതളി നമുക്കൊരു വണ്ടിയൊക്കെ എടുത്ത് ഒരു നല്ലൊരു വണ്ടി കയറുന്നതിന് മുമ്പ് ഇതുണക്കത്തെ വണ്ടിക്കകത്തൊക്കെ പഠിക്കുന്നത് അത്യാവശ്യം നല്ല കാര്യങ്ങളൊക്കെ. ഇതിപ്പോ എല്ലായിടവും ഉണ്ടോ അതോ ഇവിടെ മാത്രമേ ഉള്ളോ? എനിക്ക് ഒന്ന് പോയി തെളിയണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതിന്റെ ഹൗസിംഗ് ഒക്കെ കണ്ടണൊക്കെ അങ്ങോട്ട് എനിക്കങ്ങോട്ട് പോരാ, സ്റ്റിയറിംഗ് ഒക്കെ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങോട്ട് മടിക്കുന്നത്, താല്പര്യമില്ലാത്തത് തന്നെ. എന്നാലും ഭാഗ്യവന്മാരാ, പഠിച്ചവന്മാരല്ല ഭാഗ്യവന്മാരാ. വണ്ടിക്കകത്ത് കയറി കൈ തെളിഞ്ഞവന്മാരൊക്കെ ഭാഗ്യവന്മാരാ. കളറൊക്കെ കൊള്ളാം, കുഴപ്പമില്ലല്ലേ. നീ അതോ പെയിന്റിന്റെ ആണോന്ന് അറിയാൻ വയ്യ. ആയിരിക്കും. എന്റെ കണ്ണിൽ ഞാൻ അന്നത് പോയി നേരിട്ട് കണ്ടപ്പം അത്യാവശ്യം ഇച്ചിരി മോശപ്പെട്ട കളർ തന്നെയായിരുന്നു. ചിലപ്പോ പെയിന്റിന്റെ കളറായിരിക്കും, പറയാൻ പറ്റത്തില്ല. ആ, എന്തായാലും ആവട്ടെ, പിള്ളേർ പഠിച്ച് കൈതെളിഞ്ഞ വണ്ടികളല്ലേ, കുഴപ്പമില്ല. കാശ് വലുതായിട്ട് എത്ര രൂപ റേറ്റ് ആണോന്ന് അറിയാൻ വയ്യ ഇനി അവിടെ പോയി അതിനകത്ത് കയറുന്നതിന്. നീ അതാർക്കറിയാം, എന്തോന്നായിരിക്കറിയാം എത്ര ആയിരിക്കും റേറ്റ്. ഇനിയിപ്പോ എത്ര ആയാലും വേണ്ടിയില്ല, പഠിച്ചോ പഠിച്ചോ, നിങ്ങളെല്ലാരും കയറി കൈതളി. അതിനിപ്പം പെട്ടെന്നൊന്നും അവിടുന്ന് എടുത്തോണ്ട് പോകുന്ന ലക്ഷണങ്ങളൊന്നുമില്ല. എല്ലാരും പഠിച്ച് കൈയൊക്കെ തെളിച്ച് വിശാലായിട്ട് പയ്യെ കൊടുത്തായി. ലാസ്റ്റ് ഇഞ്ചൻ പണിയാകുമ്പം ആ പഴയ വർക്ക്ഷോപ്പിൽ കൊണ്ട് തന്നെ കയറ്റിക്കോളും. അതുവരെ ഇങ്ങനെ അവിടെ ഓടട്ടെ. അപ്പൊ അന്നേരം അവിടെ ആ വർക്ക്ഷോപ്പ് അവിടെ ഉണ്ടെങ്കിൽ അതങ്ങ് ഏറ്റെടുത്തോളും. അതുവരെ ഈ വണ്ടി ഇങ്ങനെ താരാപാര ഇങ്ങനെ കടന്ന് എല്ലാരും കയറി ഇറങ്ങി ഇരുന്ന് പഠിച്ച് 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 ലാസ്റ്റ് അതിന്റെ ഹൗസിങ്ങും പോയി ഇഞ്ചം പണിയായി വരുമ്പോ ആ വർക്ക്ഷോപ്പിൽ തന്നെ ചെന്ന് കയറിക്കോളും ഇല്ലേ? അത് തന്നെയല്ലേ?
എന്തായാലും ശ്രീലക്ഷ്മിക്ക് ഇതിലും വലിയൊരു മറുപടി ഇനി കിട്ടാനില്ല. ഇതൊക്കെ ഇവളെ പോലുള്ളവർ ചോദിച്ച് വാങ്ങുന്ന. കാരണം നമ്മൾ ഒരാളെ കുറ്റം പറയുമ്പോൾ ചിന്തിക്കുക, നമുക്കത് പറയാനുള്ള യോഗ്യതയുണ്ടോന്ന്. ഇപ്പൊ ഇവക്ക് ഇത്രയും ഒരു നെഗറ്റീവും ഇതുപോലെ അവള് ആൾക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ടെങ്കിൽ അത് ഇവളുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ്. നമുക്കറിയാം രേണു സുധി കഴിഞ്ഞിടെ ദുബായി പോയിട്ടുണ്ടായിരുന്നു, ഏതോ ഒരു റെസ്റ്റോറൻറ്റിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട്. അവിടെ ഒരു ബാർ വിത്ത് റെസ്റ്റോറൻ്റ് ആണ്. അപ്പൊ ആദ്യമൊക്കെ നമ്മളും അവരുടെ ആ ഒരു പോയതിനെ കുറിച്ച് വിമർശിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് അവർ തന്നെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതൊരു ബാറും റെസ്റ്റോറൻറ്റും കൂടെയാണ്, അതിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് പോയതാണെന്നുള്ളത്. അപ്പൊ നമ്മളെ പോലുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് അടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ പറയുന്ന ശ്രീലക്ഷ്മി ഇതിന് എതിരായിട്ട് വന്നിട്ട് രേണുസുതിക്കെതിരായിട്ട് അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് കൊട്ടി ഘോഷിച്ചു, ഹോ ദുബായി പോകുന്ന അത്ര വലിയ കാര്യമൊന്നുമല്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഇവളിതിന് മുന്നേ കുറച്ച് നാളുകൾക്ക് മുന്നേ എത്രയോ വർഷത്തോളം ഈ ദുബായിലൊക്കെ ഇതുപോലെ എന്തൊക്കെയോ തരികിട കാണിച്ചിട്ടാണ് ഇവള് നടന്നത്. ആ അവളാണ് ഇപ്പൊ രേണുസുധിയെ കുറിച്ച് ഇമ്മാതിരി ഒരു അപരാധം പറഞ്ഞത്. അപ്പൊ പിന്നെ ആൾക്കാർ ഇത് കേട്ട് മിണ്ടാതിരിക്കുവോ? ഇവക്കിത് പറയാനുള്ള ഒരു യോഗ്യത ഇല്ലാത്തവളാണ്. കാരണം ഇവൾ എന്തൊക്കെയാ ചെയ്തിട്ടുള്ളതെന്നുള്ളത് ഇവക്ക് നന്നായിട്ടറിയാം. അത് തന്നെയല്ല, ഇവള് രേണുവിന്റെ ഒരു ഉറ്റ കൂട്ടുകാരിയായിരുന്നു. ആ അവള് തന്നെ വന്നിട്ട് രേണുസുധിയെ കുറിച്ചിട്ട് ഇമ്മാതിരി അപരാധമൊക്കെ പറയുമ്പോഴത്തേക്ക് ആൾക്കാരത് കേട്ട് മിണ്ടാതിരിക്കുവോ? എന്തായാലും ഇവളെ കുറിച്ച് കുറച്ചുകൂടെ കാര്യങ്ങൾ ഈ ഒരു സഹോദരൻ പറയുന്നുണ്ട്, നമുക്കത് കാണാം. അതിനു മുന്നേ ഒരു സ്ത്രീയെ ഇത്രത്തോളം പരസ്യമായിട്ട് പബ്ലിക്കിൽ ഇങ്ങനെയൊക്കെ മോശപ്പെടുത്തി പറയാന്ന് പറഞ്ഞാൽ അത് അത്ര അങ്ങോട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. നമുക്ക് വിമർശിക്കാം, പക്ഷെ അവരെ ഈ ഒരു രീതിയിൽ അപമാനി കുറച്ച് പറയാമായിരുന്നു. കാരണം ഈ ഒരു സഹോദരന്റെ ആ ഒരു പറച്ചിൽ കുറച്ചൊന്ന് കൂടിപ്പോയോ എന്നൊരു സംശയം. അപ്പൊ എന്തായാലും ഇവളിത് അർഹിക്കുന്നുണ്ട്, കാരണം ഇവളിത് ചോദിച്ച് വാങ്ങിയതാ. എന്തായാലും ഈ സഹോദരൻ ഇവളെ കുറിച്ച് പറയുന്ന കുറച്ചുകൂടെ കാര്യങ്ങളുണ്ട്, അതുകൂടെ ഒന്ന് കാണാം.
ശ്രീകുട്ടി പൊന്നുമോളെ,
രേണു ദുബായി പോയ പോലെ ശ്രീലക്ഷ്മി ദുബായി പോകും.
എനിക്ക് 20 വയസ്സ് മുതൽ ഞാൻ പ്രവാസിയാണ്.
എന്തായിരുന്നു ദുബായിൽ ചെയ്തത്?
ദുബായിൽ ഞാൻ ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ട്. എനിക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഒരുപാട് ജോലികൾ ചെയ്ത് കഷ്ടപ്പെട്ട് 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 അവസാനം ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചിട്ടേ ഇല്ല. ഇപ്പൊ
ചേച്ചിയെടുത്ത് ഈ ദുബായിലെ ജോലിയെ പറ്റിയൊക്കെ ചോദിക്കാൻ, ചേച്ചിയെ മറ്റുള്ളവരുടെ കുറ്റവും കുറവും കണ്ടുകൊണ്ട് ഇങ്ങനെ പറഞ്ഞ് നടന്ന് എങ്ങനെയൊക്കെ ഒന്ന് വൈറലാവാൻ നോക്കിയതാ. അല്ല, ആയിക്കൊണ്ടടക്കോ വൈറലായെന്നല്ല ഞാൻ പറഞ്ഞ, വൈറലായ കഥയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, പറഞ്ഞേട്ടെ. ഇപ്പൊ വൈറലാകാൻ പോകുന്ന കാര്യങ്ങളാ ഞാൻ പറഞ്ഞത്. ഇല്ല. അപ്പം ചേച്ചി ദുബായിൽ എന്താ ജോലി ചെയ്തതെന്നൊന്നും നിങ്ങൾ ചോദിക്കരുത്. ഞാൻ ഇന്നാൾ പറഞ്ഞതാണ്, മുല്ലപ്പന്തലെ റെസ്റ്റോറന്റ് ആൻഡ് വിത്ത് ബാർ എന്നൊക്കെ ജോലി ചെയ്തിട്ടാ. അവിടെ പല ജോലികളും ഉണ്ടായിരുന്നു. ചേച്ചി ചേച്ചിക്ക് വേണ്ടി ജീവിച്ചിട്ടില്ല, ചേച്ചി മറ്റുള്ളവർക്ക് വേണ്ടി സത്യമാണ് അത് ജീവിച്ചത്, കാര്യങ്ങളൊക്കെ കറക്റ്റാണ്, അതങ്ങനെ തന്നെയാണ്. ചേച്ചിയുടെ സ്വന്തം ജീവിതത്തിന് വേണ്ടി ചേച്ചി ജീവിച്ചിട്ടില്ല, മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ദുബായിൽ ജീവിച്ച് കാശ് സമ്പാദിച്ചത്. അപ്പൊ അതുകൊണ്ട് അങ്ങനൊന്നും നിങ്ങൾ ചോദിക്കരുത്, ചേച്ചിയുടെ സ്വന്തം കാര്യമൊന്നും ചോദിക്കരുത്, മറ്റുള്ളവരെ പറ്റി ചോദിക്കരുത്. ചേച്ചി പറയും. പിന്നെ ചേച്ചി പറഞ്ഞ ഒരു വാക്കുണ്ട് നിങ്ങൾക്ക്, അത് ഒരു പത്തല്ലല്ലോ, എത്ര വർഷമായി കാണുമായിരിക്കും, 20-ാമത്തെ വയസ്സിൽ കയറിയെന്നാ പറഞ്ഞ കുവൈറ്റിലോട്ട് പ്രവാസ ജീവിതത്തിന്. അപ്പൊ 10 വയസ്സുള്ള ഒരു കൊച്ചുണ്ട്. അപ്പൊ എത്ര വയസ്സിലാണ് ഇതൊക്കെ തുടങ്ങിയെന്നൊക്കെ ആകെ കണക്ക് കൂട്ടിയും കിടിക്കൊക്കെ വേണം. അത് ഞാൻ പിന്നെ പയ്യെ കൊണ്ട് പറയാം, കൂട്ടി കിഴിച്ചിട്ടൊക്കെ കറക്റ്റ് കാര്യങ്ങൾ. അപ്പൊ അന്ന് പ്രവാസ ജീവിതത്തിൽ കയറി പിടിച്ചപ്പോ ടിക്ടോക്കിനകത്തൊരു ഡയലോഗ് അടിച്ചായിരുന്നു, ഒരു പാവം പിടിച്ചൊരു ഓട്ടോക്കാരനെ പറ്റി, അതായത് സ്വന്തം ഭർത്താവിനെ പറ്റി. നല്ല ചുള്ളന്മാരുണ്ടായിരുന്നു, അതൊന്നും വേണ്ട, ഈ പാവം പിടിച്ച ഓട്ടോ ചേട്ടനെ മതിയെന്ന്. അപ്പൊ ആ വാക്കൊന്ന് കേട്ടിട്ട് വന്നേ നിങ്ങള്.
4-5 കൊല്ലം പ്രേമിച്ച് കിട്ടിയത് ഓട്ടോക്കാരനാന്ന് അറിഞ്ഞിട്ട് തന്നെയാ, കളഞ്ഞിട്ട് പോകാൻ വേണ്ടിയിട്ടല്ല. എനിക്ക് അന്നും ഇന്നും എപ്പോഴും ദൈവം എൻ്റെ ഓട്ടോക്കാരൻ തന്നെയാ, എൻ്റെ കെട്ടിയവനെ. എനിക്ക് കളഞ്ഞിട്ട് പോകാനാണെങ്കിൽ നാട്ടിൽ വെച്ച് അങ്ങ് പോവല്ലോ. കടൽ കടന്ന് കുവൈറ്റി വന്നിട്ട് വേണം കളഞ്ഞിട്ട് പോവാൻ. നാട്ടിലുണ്ട് നല്ല ചുള്ളൻ ചെക്കന്മാര്, പക്ഷെ വേണ്ട, എനിക്ക് ചുള്ളൻ ചെക്കന്മാരെ ഒന്നും വേണ്ട. എനിക്ക് എൻ്റെ പൊന്നിനെ തന്നെ മതി, അതാ ഇഷ്ടം, അപ്പോഴും ഇപ്പോഴും എപ്പോഴും. ഓക്കെ. പിന്നെ ഇതൊന്നും ഇവിടെ എറിക്കൂല മാഷെ, വിട്ടുപിടിക്ക്.
അപ്പൊ ആ ചേട്ടൻ ഇപ്പൊ എവിടാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വല്ലവർക്കും അറിയാവോ? ഈ ഡയലോഗെല്ലാം നിങ്ങൾ കേട്ടല്ലോ. അത് മതി, ആ ചേട്ടൻ തന്നെ മതി. ആ ഓട്ടോ ഡ്രൈവർ ചേട്ടൻ എന്ന് വെച്ചാ സ്നേഹിച്ചൊളിച്ചോടി പോയ ചേട്ടനാ. ഇപ്പൊ ആ ചേട്ടന്റെ അവസ്ഥ നിങ്ങൾക്കറിയോ? ആ ചേട്ടന്റെ സാഹചര്യങ്ങൾ നിങ്ങൾക്കറിയോ? അറിയത്തില്ല. അന്ന് അങ്ങനെ പറഞ്ഞ ശ്രീലക്ഷ്മി ആണെങ്കിൽ ഇന്നിപ്പം ആ പ്രവാസം ആ കുവൈറ്റി വെച്ച് തന്നെ വന്നു കഴിഞ്ഞപ്പോ ആ ചേട്ടനായിട്ടുള്ള ജീവിതമേ ക്യാൻസൽ ആക്കി കളഞ്ഞു. പാവം പിടിച്ചാൻ കഷ്ടം. ആ കൊച്ചിനെ കൊണ്ട് സത്യം പറയില്ല, ആ കൊച്ചിനെ വളർത്താൻ വേണ്ടി സത്യസന്ധമായിട്ട് ജോലി ചെയ്ത് നല്ല മാന്യമായിട്ട് ജീവിച്ചു പോകുന്ന ഒരു പാവം പിടിച്ച ഓട്ടോ ഡ്രൈവറാണ്.
ഈ കള്ള നായിൻ്റെ മോളാണ് വന്നിട്ട് രേണുസുധി ദുബായി പോയി ഡാൻസ് കളിച്ച് ബാറിൽ പോയി ഡാൻസ് കളിച്ചെന്നൊക്കെ പറഞ്ഞ് വിമർശിക്കുകയും അവഗണിക്കുകയൊക്കെ ചെയ്ത് ഇവളുടെ ചരിത്രം ഇപ്പൊ ഈ ഒരു സഹോദരൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. ഇവള് ഒരു ഓട്ടോക്കാരനുമായിട്ട് ഒളിച്ചോടി കല്യാണം കഴിച്ചതിലൊരു കുഞ്ഞുള്ളതാണ്. ഇവള് പ്രവാസ ലോകത്തേക്കൊക്കെ പോയിട്ട് അയാളെ ഉപേക്ഷിച്ചു എന്ന്. അപ്പൊ ആ അവളാണ് ഇപ്പൊ ഇമ്മാതിരി തരികിടയും വൃത്തികേടും അവിടെ ഇവിടെ ഒക്കെ കാണിച്ചുകൊണ്ട് നടക്കുന്ന ആ അവളാണ് രേണുസുധിയെ കുറ്റം പറഞ്ഞത്. അപ്പൊ നമ്മളൊക്കെ രേണുസുധിയെ പല രീതിയിൽ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ അത് അവരുടെ ചില പ്രവൃത്തികളെയാണ് നമ്മൾ വിമർശിച്ചിരിക്കുന്നത്. പക്ഷെ ഇവക്ക് ഇത് പറയാനുള്ള ഒരു യോഗ്യതയില്ലാത്തവളാ. ഇവള് ഇതിലും വലിയ തരികിടയും കാണിച്ച് ദുബായിലും അവിടെ ഇവിടെയൊക്കെ വർഷങ്ങളോളം നടന്നിട്ടുള്ളവളാണ്. അവൾ തന്നെ പറയുന്നുണ്ട്, ആ ദുബായിൽ എന്ത് ജോലിയാണ് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ചെയ്യാത്ത ജോലികളെല്ലാം ചെയ്തിട്ട് അതൊന്നും പറയാൻ പറ്റില്ല എന്ന്. ആ അവക്ക് രേണുവിനെ പറയാൻ എന്ത് യോഗ്യത ഇരിക്കുന്നു? അപ്പൊ പിന്നെ ഇവക്ക് ഈ ഒരു രീതിയിൽ മറുപടി തന്നെ കൊടുക്കണം. എന്തായാലും ഈ ഒരു സഹോദരന് ഒരു ബിഗ് സല്യൂട്ട് ഉണ്ട് കേട്ടോ. കാരണം ഇവളുടെ ഈ ഒരു മുഖം മൂടി കുറച്ചെങ്കിലും ആൾക്കാർക്ക് കാണിച്ച്, എനിക്കറിയില്ലായിരുന്നു കേട്ടോ ഇവളുടെ ചരിത്രം ഇതാണെന്നൊക്കെ. ഇപ്പൊ എന്തായാലും വളരെ വ്യക്തമായിട്ട് ബോധ്യായി. ഇവക്ക് രേണുവിനെ കുറിച്ചെന്നല്ല ഒരാളെയും കുറിച്ച് കുറ്റം പറയാനുള്ള ഒരു യോഗ്യതയില്ലാത്തവളാണ് ഈ ശ്രീലക്ഷ്മി എന്ന് പറയുന്നത്. എന്തായാലും ഇവക്ക് കിട്ടില്ല മറുപടിയാണ് ഈ ഒരു സഹോദരൻ കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോ ഇവള് വാ തുറക്കുമോന്നറിയില്ല. ഇവക്ക് എങ്ങനെയും വൈറലാകണം, അതിന് വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങി നടക്കുവാണ്. ഇവക്ക് ഒരു കുഞ്ഞുള്ള 10 വയസ്സുള്ള ഒരു കുഞ്ഞുള്ള അവളാണ് ഇമ്മാതിരി അപരാധവും കാണിച്ച് നടക്കുന്നത്. എന്തായാലും കൊള്ളാം. ഇവക്കൊക്കെ, ഇവളെപ്പോലുള്ളവർക്കൊക്കെ ഓരോ സഹോദരന്മാരും ഈ രീതിയിൽ മറുപടി കൊടുക്കണം. എന്തായാലും കൊള്ളാം, അടിപൊളി.